ഞാനിന്ന് അതിമാരകമായൊരു രോഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. മാരകമായൊരു രോഗം എന്ന് പറയുമ്പോൾ നമ്മിൽ പല ആളുകളും ഈ രോഗത്തിന് അടിമകളായിട്ടുണ്ടെന്ന്. ഈ രോഗത്തിൻ്റെ ഏതെങ്കിലും ഒരു ലക്ഷണമില്ലാത്ത മനുഷ്യന്മാർ വളരെ കുറവാണ്. ഈ ലക്ഷണത്തിലൂടെ ഈ രോഗം നമുക്കുണ്ടെങ്കിൽ ഉറപ്പാണ് നമ്മുടെ ജീവിതം തകർന്നു പോകും, നമ്മളില്ലാതെയാകും, സർവസ്വവും നഷ്ടപ്പെട്ടു പോകും. ആ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒൻപത് ലക്ഷണങ്ങളാണ് നമ്മളിന്ന് പറയണത്. ഒരെണ്ണം നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ കൃത്യമായി ഇന്ന് പറയണം മരുന്ന് കഴിച്ച് നമ്മളത് മാറ്റിയെടുത്തിട്ടില്ല എങ്കിൽ നമ്മുടെ ജീവിതം തകരും, കുടുംബം തകരും, എല്ലാമെല്ലാം തകർന്നു പോകുന്ന അവസ്ഥ ഉണ്ടാവും. അള്ളാഹു റബ്ബുൽ ആലമീൻ കാത്തുരക്ഷിക്കട്ടെ. എന്താണ് നമുക്ക് പഠിക്കണം. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല പോസിറ്റീവ് വൈബുള്ളൊരു ദിവസം പടച്ചോ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ പറയണത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളിങ്ങോട്ട് പറഞ്ഞയച്ചെന്തിനാ? അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാനാണല്ലേ. നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? സ്വർഗത്തിൽ പോകണം, സ്വർഗത്തിൽ പോകണം അല്ലേ? ഈ സ്വർഗത്തിലേക്ക് പോകുന്നതിന് ചില രോഗങ്ങൾ സഹായകരമാണ്. അതെങ്ങനെയാ? അള്ളാഹു റബ്ബുൽ ആലമീൻ രോഗങ്ങൾ നൽകി നമ്മെ പരീക്ഷിക്കുമ്പോൾ ആ സമയത്ത് ക്ഷമയോടുകൂടെ ആ ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ക്ഷമിക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു കഴിവ് തന്നെയാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ ക്ഷമിക്കുന്നുണ്ട്. പലവിധ രോഗാവസ്ഥയിൽ കിടക്കുമ്പോഴും വേദന കൊണ്ട് പുളയുമ്പോഴും എൻ്റെ റബ്ബെന്നെ കൈവിടൂല, എൻ്റെ റബ്ബിൻ്റെ പരീക്ഷണമാണ്, എന്നെ അവൻ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എന്നുള്ള ബോധ്യം പല ആളുകളും പറയുമ്പോൾ പടച്ചോനെ നമ്മുടെയൊക്കെ കണ്ണ് നിറഞ്ഞുവാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും പരിപൂർണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചോനെ, താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ, നീ ഞങ്ങൾക്ക് കാവലേകണേ അല്ലാ, ഈമാൻ കുറഞ്ഞവരാണല്ല. ഇന്ന് നമ്മൾ പറയണത് ഒരു പ്രധാനപ്പെട്ട രോഗം. ഈ രോഗം കൊണ്ട് ഈ രോഗം നമുക്ക് ബാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തകരും, ആ ആത്യന്തികമായ ലക്ഷ്യം തന്നെ തകർന്നു പോകും. അതെന്ത് രോഗമാണ് ഉസ്താദേ? ഇത് ക്യാൻസറിനേക്കാൾ മാരകമായ രോഗമാണ്, എയ്ഡ്സ് രോഗത്തെക്കാൾ മാരകമായ രോഗമാണ്, നമ്മുടെ ആത്മീയ മേഖലയെ തന്നെ തകർത്ത് കളയുന്നൊരു രോഗം. അതായത് ശരീരത്തിന് ബാധിക്കുന്ന രോഗത്തേക്കാൾ തീവ്രതയാണ് മനസ്സിന് ബാധിക്കുന്ന രോഗത്തിനുള്ളത്. മനസ്സിന് രോഗം ബാധിച്ചാൽ നമുക്ക് ശിഫയാക്കാൻ പോകുന്ന ഡോക്ടേഴ്സ് നമുക്ക് കൃത്യമായി മരുന്ന് പറഞ്ഞു തന്നു കൊള്ളണമെന്നില്ല അല്ലേ? അപ്പോൾ ആ രോഗം മാറ്റിയെടുത്തില്ല എങ്കിൽ നമ്മുടെ ആത്യന്തിക ലക്ഷ്യമുണ്ടല്ലോ സ്വർഗം, അങ്ങോട്ട് നമുക്ക് എത്താൻ പറ്റൂല. നമ്മുടെ ജീവിതം തകർന്നു പോവും, നമ്മുടെ ജീവിതം തകർന്നു പോവും, നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കൂല, പടച്ചോൻ്റെ നോട്ടം ലഭിക്കൂല, അള്ളാഹു കൈവിടും, കാരുണ്യത്തിൻ്റെ ഒരു ഒരു തിരുനോട്ടം അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കൂല, മുത്തുനബി നമ്മളെ നോക്കൂല. അങ്ങനെ വലിയ ഡേഞ്ചർ സോണിലായി പോകും. അത്ര വലിയ മാരകമായ ഒരു ഒരു ആത്മീയ തലത്തിലെ രോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മീയ മേഖലയെ തന്നെ തകർത്ത് കളയുന്ന, അതിലൂടെ ഭൗതിക ജീവിതത്തെ തകർത്ത് കളയുന്നൊരു രോഗം. അതെന്താ? കേൾക്കുമ്പോൾ സിമ്പിളാണ് അല്ലേ? അഹങ്കാരം. അഹങ്കാരം അതൊരു രോഗമാണ്. ഓഹ്, ഉസ്താദ് പറയണ കേട്ടപ്പോൾ ഞാൻ ക്യാൻസറും ഇല്ലാണെന്ന് വിചാരിച്ചു. മക്കളെ, ക്യാൻസറിനേക്കാൾ ഭീകരതയുണ്ട് അഹങ്കാരത്തിന്. കാരണം എന്താ? ഒരു മനുഷ്യൻ്റെ മനസ്സിൽ അണുമണിത്തൂക്കം അഹങ്കാരം ഉണ്ടെങ്കിൽ, എത്ര കോടിക്കണക്കിന് അഹങ്കാരമൊന്നും വേണ്ട, അണുമണിത്തൂക്കം, ഒരു കടുകുമണിയുടെ വലുപ്പത്തിൽ അഹങ്കാരം ഒരാൾക്കുണ്ടെങ്കിൽ സ്വർഗത്തിൻ്റെ പരിമളം അവൻ ആസ്വദിക്കില്ല എന്ന് പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദുനിയാവിൽ തന്നെ നരകിച്ചു പോയ എത്ര എത്ര അഹങ്കാരികളില്ലേ? നാളെ പരലോകത്തവർക്ക് എന്താ കാത്തിരിക്കുന്നേ? അതികഠിനമായ അദാബ്. സ്വർഗത്തിൻ്റെ ഒരു ഗന്ധമുണ്ട്. എത്രയോ വർഷക്കണക്കിന് വഴിദൂരം അടിച്ചു വീശുന്ന സ്വർഗത്തിൻ്റെ ഒരു ഒരു പരിമളം പോലും ആസ്വദിക്കാൻ അഹങ്കാരികൾക്ക് കഴിവില്ല, കഴിയില്ല. അപ്പോൾ നമ്മളോടൊരു നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കുകയാണ്, ഇതിപ്പോൾ ഉസ്താദ് ഞങ്ങളോട് പറയണ എന്തിനാണ്, ഞങ്ങളങ്ങനെ അഹങ്കാരമൊന്നും കാണിക്കണില്ല. അതൊക്കെ തോന്നല. ഒമ്പത് ലക്ഷണം ഞാനങ്ങ് പറഞ്ഞുതരാം. ഒമ്പത് ലക്ഷണങ്ങൾ ഞാനങ്ങ് പറഞ്ഞുതരാം. ഈ ഒമ്പത് ലക്ഷണത്തിൽ ഒരെണ്ണമെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, നമ്മൾ അഹങ്കാരികളാണ്, നമ്മുടെ അമലുകളെല്ലാം സ്വീകരിക്കൂല, നമ്മൾ തള്ളപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗലക്ഷണമുള്ളവർ കൃത്യമായിട്ട് ചികിത്സ നടത്തി മാറ്റിയെടുക്കണം അഹങ്കാരം. ഇല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കൂല. വലിയ അപകടത്തിലാണ് നമ്മൾ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര വലിയ സ്ഥാനത്താണ്. അമ്പിയാക്കളുടെ നേതാവാണ്, ഔലിയാക്കളുടെ നേതാവാണ്, മനുഷ്യകുലത്തിൻ്റെ നേതാവാണ്, ജിന്ന് വർഗത്തിൻ്റെ നേതാവാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ സൃഷ്ടികളുടെയും നേതാവാണ്. അങ്ങനെയുള്ള മുത്തുനബി പോലും അഹങ്കരിച്ചിട്ടില്ല. അഹങ്കരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അതിൻ്റെ മുത്തുനബിക്കാണ് സൃഷ്ടികളിൽ വെച്ച്. ആ മുത്തുനബി തങ്ങൾ അഹങ്കരിച്ചിട്ടില്ല. വിനയത്തിൻ്റെ പ്രതിരൂപമായിരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒമ്പത് കാര്യങ്ങൾ പഠിക്കാം. ഒരെണ്ണമെങ്കിലും നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഈ സെക്കൻഡിൽ തൗബയാകുന്ന മരുന്ന് ചെയ്ത് നമ്മൾ കൃത്യമായി നമ്മുടെ ജീവിതത്തിലേക്ക് മടങ്ങിയിട്ടുണ്ടാകണം. ഇല്ലെങ്കിൽ നമ്മുടെ അമലുകളെല്ലാം സ്വീകരിക്കൂല, സ്വർഗം കണി കാണാൻ പറ്റൂല. അഹങ്കരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അതികഠിനമായ അദാബുകൾ നമുക്ക് നേരിടേണ്ടി വരും. ചിലപ്പോൾ രോഗങ്ങളായിരിക്കാം, സാമ്പത്തിക തകർച്ചയായിരിക്കാം, ജീവിതത്തിൽ സമാധാനം ഉണ്ടാവൂല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഒന്നാമത്തെ ലക്ഷണം ബത്തറുൽ ഹഖ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഉണ്ടല്ലോ, ബത്തറുൽ ഹഖ്, സത്യത്തെ അംഗീകരിക്കാൻ പറ്റൂല. അതായത് ഇപ്പോൾ ദീനി വിഷയങ്ങളിൽ പണ്ഡിതന്മാരവനോട് പറയും, മോനെ ഇന്നാലിന്ന സ്ഥലത്ത് പ്രമാണം ഉണ്ടടാ, നീ അത് ചെയ്യണം. ഹേയ് എനിക്കറിയാം, ഞാൻ ആരാന്നറിയോ? ഈ ഒരു മൈൻഡിൽ പണ്ഡിതന്മാർ പറഞ്ഞാൽ പോലും ദീൻ പറഞ്ഞു കൊടുത്താൽ അംഗീകരിക്കാത്ത തലക്കനുള്ള കുറച്ച് ആളുകളുണ്ട്. അവർ അഹങ്കാരികളാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. എത്ര സത്യം പറഞ്ഞു കൊടുത്താലും ദീനി വിഷയങ്ങൾ കൃത്യമായി പണ്ഡിതന്മാർ പറഞ്ഞാൽ അവന്മാർ അംഗീകരിക്കൂല. കിതാബ് ഓതി പഠിച്ച് എത്രയോ വർഷം കഷ്ടപ്പെട്ട് ഇൽമു പഠിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞാൽ ഏ മൊയ്ലിയാക്കന്മാർ മൊയ്ലിയാക്കന്മാരുടെ പണിക്കുമോ, ഞാൻ അംഗീകരിക്കൂല, എനിക്ക് ഓൺലൈനിൽ ഗൂഗിള് പറഞ്ഞു തരുന്നുണ്ട് ഇൽമു എന്നാണ്. അങ്ങനെയുള്ളവർ തലക്കനമുള്ളവരാണ്, അഹങ്കാരികളാണ്. സ്വർഗത്തിൻ്റെ പരിമളം പോലും അവർക്ക് കിട്ടൂല പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തേത് എന്താണ്? ഗംതുന്നാസ്, ഞാൻ മാത്രം വലിയവൻ, ബാക്കിയുള്ള ആളുകളൊന്നും അത്ര പോരാ, വലിയവൻ ഞാൻ മാത്രമാണ്, ആ ഞാനൊരു വലിയ ആളാണ്. അതായത് ഇപ്പോൾ നമ്മൾ നല്ലൊരു വാഹനം വാങ്ങുന്നു, നല്ലൊരു വീട് വെക്കുന്നു, നല്ല വസ്ത്രം ധരിക്കുന്നു, ഇതൊന്നും അഹങ്കാരമല്ല. അള്ളാഹ് നമുക്ക് ചെയ്ത നിഅമത്തുകൾ നമുക്ക് പ്രകടമാക്കാം, പ്രകടമാക്കണം എന്നാണ്. അതുകൊണ്ട് ഒരു വിരോധമില്ല. പക്ഷേ ഈ സാധനമൊക്കെ ധരിക്കുമ്പോൾ ഞാൻ വലിയ ആളാണ്, മറ്റുള്ളവരൊന്നും പോരാ, എൻ്റെ അത്ര പോരാ, ഞാൻ ഇച്ചിരി വെയിറ്റുള്ള ആളാണ് എന്നൊരു തോന്നൽ നിൻ്റെ മനസ്സിലുണ്ടോ? ജനങ്ങളൊക്കെ നിസാരന്മാരാണെന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നീ അഹങ്കാരിയാണ്. നിനക്ക് ഈ രോഗമുണ്ട്. ഈ ലക്ഷണത്തിലൂടെ നിൻ്റെ ജീവിതം തകർന്നു പോകും. ഈ സെക്കൻഡിലത് മാറ്റിക്കോ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി മൂന്നാമത്തെ ലക്ഷണം നോക്കിയേ, അല്ലാ യസൂറ ഗൈറഹു ലാ സിയമ അംസാലഹ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളൊക്കെ വെച്ചിട്ട് പൂർവികരായ ഇമാമിങ്ങൾ കൃത്യമായി നമുക്ക് എണ്ണി എണ്ണി പറഞ്ഞു തരുന്ന ചില കാര്യങ്ങളാണിത്. ഇവൻ ഒരാളെയും സന്ദർശിക്കാൻ അങ്ങോട്ട് പോവില്ല. ആ ഇവൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി ഇവൻ അങ്ങോട്ട് പോവില്ല. എല്ലാവരും ഇവൻ്റെ അടുത്തേക്ക് വന്നും, എല്ലാവരും ഇവൻ്റെ അടുത്തേക്ക് വന്നും, ഇവൻ ഒരാളുടെ അടുത്തേക്കും പോവില്ല. ചില ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഈ ഇരുപത്തേഴാം ആകുമ്പോഴത്തേക്കും ഹാജിയാർ ചിലരോട് പറയും ഇങ്ങനെ, ഇരുപത്തേഴാം ആവാണ്, ആ സക്കാത്ത് മേടിക്കാൻ വീട്ടിലോട്ട് വാട്ടാ. എടോ, സക്കാത്ത് അങ്ങനെ കൊടുക്കേണ്ട സാധനമല്ല, നീ കൊണ്ടുപോയി കൊടുക്കണം. അള്ള നിനക്ക് തന്നതിൽ നിന്ന് നീ കൊടുക്കണം. ആ ഒരു ബോധ്യമൊക്കെ ആർക്കുള്ളത്? ഈ സമ്പത്ത് കയ്യിലേക്ക് കിട്ടുമ്പോഴേ ഓരോരുത്തർക്കും ഒരു ചിന്തയുണ്ട്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അല്ലടാ, അല്ലല്ലല്ല, അള്ള നിനക്ക് തന്നത് കൊണ്ട് നിനക്കുണ്ടായി. കഷ്ടപ്പാടുകൊണ്ട്, നിൻ്റെ കഷ്ടപ്പാടുകൊണ്ട് ഉണ്ടായതൊന്നുമല്ല അത്, അള്ള തന്നതുകൊണ്ട് മാത്രം ഉണ്ടായതാണ്. മനസ്സിലാകുന്നുണ്ടാ? ആ ബോധ്യം ഇല്ലാത്തത് കൊണ്ട് കാറൂനിനെ ഭൂമിയിലേക്ക് കുടുംബസമേതം അവൻ്റെ വീടും സ്വത്തും മുഴുവൻ അള്ളാഹു ആഴ്ത്തിക്കളഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ കാണാം. അഹങ്കാരിക്ക് നാശാണ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ അഹങ്കാരിയുടെ മറ്റൊരു സ്വഭാവം എന്താ? ഇവൻ ആരുടെ അടുത്തേക്കും പോകില്ല, എല്ലാവരും ഇവൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരണം, ഞാൻ വലിയ ആളാണ്, ഞാൻ അങ്ങനെ പോയാൽ ശരിയാവില്ല. ഈ തോട്ടൊരുത്തനുണ്ടോ, അവൻ അനുഭവിക്കുമെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നാലാമത്തേത് ഐ യസ്തൻകിഫ മിൻ ജുലൂസി ഗൈരി ബിഖുർബി മിൻഹു ഫിറാറൻ.
മിൻ ഇഹാനി തശാവി അൽ മൻസിലത മഅഹു. സുബ്ഹാനല്ലാഹ്, ഇവൻ ഒരാളുടെ അടുക്കൽ പോയി ഇരിക്കില്ല. അതായത് ഇവനേക്കാൾ സ്ഥാനം കുറഞ്ഞ പാവപ്പെട്ടവരായ മനുഷ്യർ, ഇവൻ്റെ അത്ര സമ്പത്തുണ്ടാവില്ല, ഇവൻ്റെ അത്ര സ്ഥാനമാനമൊന്നും ഉണ്ടാവില്ല, അവരുടെ അടുക്കൽ പോയി ഇരിക്കാൻ പോലും ഇവൻ മടിക്കും. എന്നാൽ സമ്പന്നരായ ആളുകളെ കാണുമ്പോൾ ഇവൻ ഓടിച്ചെന്ന് അവരുടെ അടുക്കലിരിക്കും. സമ്പന്നരോടൊപ്പം ഇരിക്കാൻ ഇവന് പ്രയാസമില്ല, പാവപ്പെട്ടവരെ കാണുമ്പോൾ അവരോടൊപ്പം ഇരിക്കാനായിട്ട് ഇവന് ഭയങ്കര പ്രയാസമാണ്. അവൻ അഹങ്കാരിയാണ്, അവൻ അഹങ്കാരിയാണ്. വിനയം വേണം കേട്ടോ. മൻ തവാളഅ ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ താഴ്ന്നു കൊടുത്താൽ, വിനയം കാണിച്ചാൽ, റഫഅഹുല്ലാ, അള്ളാഹു നിങ്ങളെ ഉയർത്തും. നിങ്ങൾ കിബിർ കാണിച്ചാൽ അള്ളാഹ് നിങ്ങളെ തരം താഴ്ത്തും. മനുഷ്യരെ അള്ളാഹ് തരം താഴ്ത്തും. വലഅഹുല്ലാ, അള്ളാഹു തരം താഴ്ത്തും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളിങ്ങനെ കിബിർ കാണിച്ച് നടന്നോ? ഹേയ്, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിനയമൊക്കെ കണ്ടുപഠിക്കുക. ഒരിക്കലും മുത്തുനബി തങ്ങളിങ്ങനെ സ്വഹാബത്തിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാണ് മദീന പള്ളിയിലിരുന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുത്തുനബി ഇരിക്കുന്നത് അവരോടൊപ്പമാണ്, രാജാവാണ് റസൂലുള്ള, ഇരുന്ന് ഒരുമിച്ച് കഴിക്കാം. അപ്പോഴാണ് കുഷ്ഠരോഗം ബാധിച്ച ഒരു മനുഷ്യനങ്ങോട്ട് കടന്നു വരണത്. സ്വഹാബത്തിൻ്റെ അടുക്കലിരുന്നു. അപ്പോൾ സാധാരണഗതിയിൽ മനുഷ്യന്മാരാണല്ലോ, അപ്പോൾ ഒരു സ്വഹാബി പതിയെ തൻ്റെ ഡ്രസ്സ് ഇങ്ങനെ ഒന്ന് വലിച്ചിത്തിരി ഇങ്ങോട്ട് നീക്കി പിടിച്ചു, ഇങ്ങനെ നീക്കി ഇങ്ങോട്ട് ഇരുന്നു. അതായത് അയാൾ ടച്ച് ചെയ്യണ്ടെന്ന് കരുതിയിട്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത വിഷമായി. സ്വഹാബത്ത് അങ്ങനെയാണ്, തിരുത്തി കൊടുത്താൽ പിന്നെ അവിടെ നിന്ന് അവർ ക്ലിയറായി. ആ ചെറിയൊരു ഒരു മാനുഷികമായ പ്രയാസം ഉണ്ടാവുമല്ലോ. മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരൊറ്റ ചോദ്യമാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ നീങ്ങിയിരുന്നത്? നിങ്ങളുടെ ആരോഗ്യം അയാൾക്ക് പകരുമെന്ന് പേടിച്ചിട്ടാണോ, അല്ല അയാളുടെ രോഗം നിങ്ങൾക്ക് പകരുമെന്ന് പേടിച്ചിട്ടാണോ? ആ മനുഷ്യനങ്ങ് ചൂളിപ്പോയതുപോലെ അള്ളാൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുഷ്ഠരോഗിയെ വിളിച്ചു, ബാ ഇവിടെ ഇരിക്കുക. അപ്പോൾ സ്വഹാബത്ത് വിചാരിച്ച് മുത്തുനബി തങ്ങളുടെ അടുത്തിരുത്തിയിട്ട് ഭക്ഷണം കൊടുക്കാനായിരിക്കും. അള്ളാൻ്റെ ഹബീബ് വിളിക്കാണ് ആ മനുഷ്യനെ, ബാ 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 ബാ. അതായത് ശരീരത്തിൽ നിന്നിങ്ങനെ മാംസക്കഷ്ണം പോലും മുറിഞ്ഞു വീഴുന്ന അത്ര അവസ്ഥയാണ് ഈ കുഷ്ഠരോഗം ബാധിച്ച് തീവ്രതയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആ മനുഷ്യനെ, ശരീരം പൊട്ടിയൊലിക്കുന്ന ആ മനുഷ്യനെ മുത്തുനബി തങ്ങളുടെ മടിയിലേക്ക് ഇരുത്തിയിട്ട്, വാ എൻ്റെ മടിയിലേക്ക് ഇരിക്ക്, എൻ്റെ പാത്രത്തിൽ നിന്ന് ബിസ്മി ചൊല്ലി അങ്ങ് ഭക്ഷണം കഴിക്ക്. എന്തൊരു വിനയം സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതല്ലേ ഇതല്ലേ നമ്മളിൽ വേണ്ടത്? മനസ്സിലാകുന്നുണ്ട്? നമ്മുടെ മനസ്സിൽ നമ്മൾ വലിയ ആളാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അള്ളാഹ് നമ്മളെ തരം താഴ്ത്തി കളയും. അപ്പോൾ നാലാമത്തെ അടയാളം എന്താണ്? ഒരാൾ പാവപ്പെട്ടവരുടെ കൂടെ ഇരിക്കൂല, തന്നെക്കാൾ ഉയർന്നവരോടൊപ്പം ഇരിക്കുന്നവനാണ് അവൻ. പാവപ്പെട്ടവരോടൊപ്പം, തന്നെക്കാൾ താഴ്ന്ന, അതായത് താഴ്ന്നതെന്ന് ഉദ്ദേശിക്കുന്നത് തന്നെക്കാൾ സമ്പത്ത് കുറഞ്ഞ അല്ലെങ്കിൽ സ്ഥാനമാനം കുറഞ്ഞ ആളുകളോടൊപ്പം ഇരിക്കാത്തവൻ അഹങ്കാരിയാണ്. അവൻ സ്വർഗത്തിൽ കടക്കില്ല. സ്വർഗത്തിൽ കടക്കുന്നത് പോയിട്ട് സ്വർഗത്തിൻ്റെ പരിമളം പോലും അവൻ ആസ്വദിക്കില്ല പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അഞ്ചാമത്തെ നോക്കിയേ, അല്ലാ യതനാവല ബിയദിഹി മിൻ ബൈത്തി, വീട്ടിലെ ഒരു ജോലിയും സ്വന്തം കൈകൊണ്ട് ചെയ്യൂല, പെണ്ണായാലും ആണായാലും. അപ്പോൾ നോക്കുമ്പോൾ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യണ പെണ്ണുങ്ങളാണ്, അവർ ഈ വിഷയത്തിൽ രക്ഷപ്പെട്ടു. പുരുഷന്മാർ ഒരു പണിയും വീട്ടിലെടുക്കാത്ത ആളുകളുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, ചിലരുണ്ട്, ഓ എനിക്ക് അടുക്കളയിൽ കയറാൻ ഇഷ്ടമല്ല, അടുക്കളയിൽ ഞാൻ കയറൂല, എടീ ഗ്ലാസ് വെള്ളം എടുത്തേ, എടീ ചായ എടുത്തേ, എടീ ചോറെടുത്തേ, അല്ലേ? എന്നാ ആലോചിച്ച് നോക്കിയേ, ഗ്ലാസ് വെള്ളം പോലും പോയി എടുത്ത് കുടിക്കൂല. വീട്ടിലൊരു പണിയും എടുക്കാതെ, അതെ ഞാനെങ്ങനെ അടുക്കളയിലോട്ട് കയറും, ഓ ഞാൻ അടുക്കളയിൽ കയറി അങ്ങോട്ട് പോയില്ലേ, എന്തൊരു മനുഷ്യനാ നിങ്ങൾ. ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോട് അവിടത്തെക്കുറിച്ച് സുബ്ഹാനല്ലാഹ് അവിടുത്തെ പ്രിയപ്പെട്ട പത്നിയോട് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ മുത്തുനബി? വഹുവ ഫീ മിഹ്നത്തി അഹ്ലി. മുത്തുനബി തങ്ങൾ എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് ഓടി വരും, ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, കിച്ചണിലുണ്ടാവും, ആ വീടടിച്ചു വരും, പാത്രം കഴുകും, വസ്ത്രം അലക്കും, വീട് വൃത്തിയാക്കും, ഭക്ഷണം പാചകം ചെയ്യും. ആര് ആര്? ലോകത്തിൻ്റെ നേതാവ് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആകണം കെട്ടിയോമാർ. അതിനകത്ത് അവർ പണിക്ക് പോകണ്ട, അവരിരുന്ന് വീ അടുക്കള പണി അങ്ങനെയൊന്നും അല്ല ഞാനീ പറയുന്നത്. അടുക്കള പണി എന്ന് പറയുന്ന ഒരു പണി പെണ്ണിൻ്റെ പണിയാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ. മനസ്സിലാകുന്നുണ്ടോ? വീട്ടുപണി മുഴുവൻ ചെയ്യേണ്ടത് പെണ്ണാണ് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഏഹ് ഇസ്ലാമിലെ അവസ്ഥ ഞാൻ പറയണം. ഇസ്ലാമിൽ ഇപ്പോൾ പെണ്ണ് പറയണം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റൂല, എനിക്കൊരു ജോലിക്കാരിയെ വെച്ച് തന്നെന്ന് പറഞ്ഞാൽ നിർബന്ധമായി നീ അത് വെച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ നമുക്ക് സേവനം എന്നോണം ചെയ്തു തരുന്നൊരു കാര്യമാണ് നമ്മുടെ കുടുംബമായിട്ട് മനസ്സിലാക്കി. അപ്പോൾ നമ്മളതിനെ ചൂഷണം ചെയ്യരുത്, അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, കൂടെ നിന്ന് ചെയ്യുക, വെള്ളമൊക്കെ ഒന്ന് എടുത്ത് കുടിക്കുക, ചായയൊക്കെ ഒന്ന് എടുത്ത് കുടിക്കുക, ഭക്ഷണം അവർ പാചകം ചെയ്തു അതൊക്കെ ഒന്ന് വിളമ്പാൻ സഹായിക്ക്. വീട്ടിലൊരു ജോലിയും ചെയ്യാത്തവൻ അഹങ്കാരിയാണെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പം അങ്ങനെ ചെയ്യാത്തവൻ സ്വർഗത്തിൻ്റെ പരിമളം പോലും ആസ്വദിക്കില്ല. ഇനി ആറാമത്തേത് അയ്യസ്തകിഫ മിൻ ഇജാബത്തി ദഅവത്തിൽ ഫഖീർ വ അയ്യഹ്ദുറ ഇലാ ളിയാഫത്തിഹി. സുബ്ഹാനല്ലാഹ്, ഒരു പാവപ്പെട്ടവനെ ഇവൻ്റെ വീട്ടിൽ നടക്കുന്നൊരു പരിപാടിയിലേക്ക് വിളിക്കൂല. ഇവൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ നടന്നാൽ ഇവൻ പാവപ്പെട്ടവനെ വിളിക്കൂല, സമ്പന്നനെ മാത്രം വിളിക്കും. അതുപോലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ കല്യാണത്തിന് ഒരു പരിപാടിക്ക് വിളിച്ച് ഇവനൊട്ട് പോവില്ല, ഇവനാണെങ്കിൽ സമ്പന്നരുടെ കല്യാണത്തിന് ഓടി ചെല്ലുകയും ചെയ്യും. ഒന്ന് ആലോചിക്കുക, എത്ര നെറികെട്ട സ്വഭാവമാണ്. ലോകത്തെ ഏറ്റവും വൃത്തികെട്ട സദ്യ ഏതാണെന്നറിയോ നിങ്ങൾക്ക്? അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള സദ്യ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അത് പാവപ്പെട്ടവരെ വിളിക്കാത്ത സദ്യ ഉണ്ടല്ലോ, അതാണ് അള്ളാഹുവിന് വെറുപ്പുള്ള സദ്യ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി വെക്കണം. സമ്പന്നരെക്കാളേറെ പരിഗണിക്കേണ്ടത് പാവപ്പെട്ടവരെയാണ്. സമ്പന്നരെ പരിഗണിക്കേണ്ടെന്നല്ല, പക്ഷേ പാവപ്പെട്ടവനെ ഒന്നുകൂടെ ചേർത്ത് പിടിക്കണം. മനസ്സിലാകുന്നുണ്ടോ? സമ്പന്നരെ പരിഗണിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും, പാവപ്പെട്ടവനെ പരിഗണിക്കാൻ ആൾ കുറവാ. അതുകൊണ്ട് നിങ്ങൾ അവരെ പരിഗണിച്ചാൽ അള്ളാഹ് നിങ്ങളെ പരിഗണിക്കും. അതുകൊണ്ടല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോടൊപ്പം നടന്നത്, അവരോടൊപ്പം ജീവിച്ചത്, നാളെ സ്വർഗത്തിലും അവരോടൊപ്പം ഒരുമിക്കാൻ ആഗ്രഹിച്ചൊരു നേതാവ് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആറാമത്തേത് അതാണ്. ഏഴാമത്തേത് അദ്മു ഖബൂലിൽ ഹഖ് ഇൻദൽ മുനാദറ. ഒരു സംവാദം നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു തർക്കം, നല്ല വിഷയത്തിലൊരു തർക്കം, അതിലൊരു കൺക്ലൂഷനിലേക്ക് എത്തിയപ്പോൾ ഇവന് സത്യം അംഗീകരിക്കാൻ പറ്റില്ല. ഇവന് സത്യം മനസ്സിലായിട്ടുണ്ട്, ആ ഇതാണ് ഹക്കെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കേരളത്തിൽ നടന്ന സുന്നി മുജാഹിദ് സംവാദങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സുന്നത്യമായത്തിൻ്റെ ഭാഗത്താണ് സത്യം എന്ന് കൃത്യമായിട്ട് നിഷ്പക്ഷമായി കേൾക്കുന്ന ഒരുത്തിന് മനസ്സിലാവും. പക്ഷേ ഇവർ സമ്മതിക്കും, ഇവരെങ്ങനെയെങ്കിലും മുങ്ങും, ഇവരെങ്ങനെയെങ്കിലും മുങ്ങും, എന്തെങ്കിലുമൊക്കെ ഒരു കളവ് പറഞ്ഞ് മുങ്ങിയിട്ടുണ്ടാവും. മനസ്സിലാകുന്നുണ്ട്, ഇവർ സത്യം അംഗീകരിക്കൂല. എന്തേ അംഗീകരിക്കാൻ പറ്റാത്തത്? അഹങ്കാരികളാണവർ, അഹങ്കാരം തലക്ക് പിടിച്ചവരാണവർ. ഞങ്ങളിപ്പം അതങ്ങോട്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഓ ഈ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ കള്ളന്മാരാവൂലേ. സത്യം സത്യമായിട്ട് എത്ര കയ്പുള്ളതാണെങ്കിലും അംഗീകരിക്കാൻ പറ്റണം. മനസ്സിലാകുന്നുണ്ടോ? അതേത് വിഷയത്തിലാണെങ്കിലും നമ്മുടെ തർക്കങ്ങളിൽ സത്യം മനസ്സിലായി കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റണം. ഇല്ലെങ്കിൽ അവൻ അഹങ്കാരിയാണ്. അഹങ്കാരി രക്ഷപ്പെടില്ല. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എട്ടാമത്തേത് അദ്മുൽ ഇഅ്തിറാഫ് ബിഖത്വഇഹി മഅ അന്നഹു യഅലം കൗനുഹു ഫീ ഖത്വഇഹി. അതായത് ഇവൻ ഉറപ്പുണ്ട് ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ ചെയ്തത് തെറ്റാണ്, പക്ഷേ തെറ്റാണെന്ന് സമ്മതിക്കൂല. ചില ആൾക്കാരുണ്ട്, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കൂല. സമ്മതിച്ച് നമ്മുടെ വെയിറ്റ് പോവൂലേ. മനസ്സിലാവുന്നുണ്ടോ? ഈ ലക്ഷണം ഒരുത്തനുണ്ടോ, ഈ സ്വഭാവം ഉണ്ടോ, അവൻ അഹങ്കാരിയാണ്. അഹങ്കാരമെന്ന ഏറ്റവും മാരകമായ രോഗം പിടിപെട്ടവനാണ്. സ്വർഗത്തിൻ്റെ മണം പോലും ആസ്വദിക്കാൻ പറ്റൂല. രക്ഷപ്പെട്ടോ വേഗം, അള്ളാഹു കാത്ത് രക്ഷക്കട്ടെ. ഒമ്പതാമത്തേത് അത് മുശുക്രിലി സ്വാഹിബി അല ഈ അലാമിഹി വ ഇർഷാദിഹി ഇലൽ ഹഖ്. ഒരു മനുഷ്യൻ നമുക്കൊരു ഉപകാരം ചെയ്തു, ചിലപ്പോൾ ദീൻ പറഞ്ഞു തന്നു, നല്ല കാര്യങ്ങൾ ചെയ്തു തന്നു, എന്തോ ആയിക്കോട്ടെ, ഒരു നന്ദി വാക്ക് പോലും, അല്ലെങ്കിൽ അവന് നന്ദി സൂചകമായി എന്തെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ നന്ദി ഒരു വാക്കാൽ പറയുക, അങ്ങനെ ഒരു നന്ദി പ്രകാശമില്ലാത്ത ഒരു നന്ദി കെട്ടവനാണ് അഹങ്കാരമുള്ളവൻ. ആ അഹങ്കാരമുള്ളവൻ അങ്ങനെയാണ്. അവൻ ഒരു ഒരു നന്ദി കെട്ടവനാ. ഒരാളൊരു ഉപകാരം ചെയ്താൽ ജസാക്കല്ലാ ഖൈറൻ പറയില്ലവൻ. അവന് പറയാനുണ്ട് മനസ്സനുവദിക്കൂല. ഞാനൊക്കെ ജസാക്കല്ലാ പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ലെവലങ്ങോട്ട് താന്നു പോകൂലേ എന്നാണ്. ഞാനൊക്കെ thanks എങ്ങനെ പറയും, ഞാനൊക്കെ നന്ദി എങ്ങനെ പറയും, ഞാനിപ്പോൾ തിരിച്ചെങ്ങനെ കൊടുക്കും. കണ്ടോ, ഈ നന്ദി കെട്ട സ്വഭാവം അത് അഹങ്കാരികളുടെ ലക്ഷണമാണെന്നാണ്. അപ്പോൾ ഒമ്പത് കാര്യങ്ങൾ പറഞ്ഞതിൽ ഒരെണ്ണമെങ്കിലും നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ ഈ മാരക രോഗത്തിനടിമയാണ്. ഉടൻ തന്നെ ചികിത്സ കണ്ടെത്തണം. തൗബ ചെയ്ത് നല്ല മനസ്സോടുകൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയണം. പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ മാരക രോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
ഇന്നത്തെ ചോദ്യം, മുത്തബിഉസുന്ന എന്നറിയപ്പെടുന്ന സ്വഹാബി ആരാണ്? മുത്തബിഉസുന്ന എന്നറിയപ്പെടുന്ന സ്വഹാബി ആരാണ്? കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല, ഞങ്ങളുടെ കൽബ് നന്നാക്കണയല്ല. അഹങ്കാരം പോലെ, റിയാ പോലെ, ഉജുബ് പോലെ, കിബ്ർ പോലെ എത്ര വലിയ മാനസിക അസ്വാസ്ഥ്യങ്ങൾ ഞങ്ങളിലുണ്ടെങ്കിലും, എത്ര വലിയ ആന്തരികമായ രോഗങ്ങൾ ഞങ്ങൾക്ക് പിടിപെട്ടിട്ടുണ്ടെങ്കിലും നിന്റെ കാരുണ്യം കൊണ്ട് നീ മാറ്റിത്തരണയല്ല. നിന്റെ കാരുണ്യത്തിലല്ലാതെ പ്രതീക്ഷയില്ല അല്ല. സമാധാനമുള്ള ജീവിതം നൽകണയല്ല. ഞങ്ങൾ അഹങ്കാരികളാക്കി തകർത്ത് കളയല്ലേ അല്ല. പടച്ചവനെ, രോഗങ്ങളിൽ നിന്ന് മുക്തി നൽകണയല്ല. എത്രയെത്ര ആളുകളാണ് പലവിധ പ്രയാസങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നത്. ആജിലും കാമിലുമായ സൗഖ്യം നൽകണയല്ല. കുടുംബത്തിൽ സമാധാനം നൽകണയല്ല. മക്കളെ നന്നാക്കണയല്ല. പരീക്ഷകളിൽ വിജയം നൽകണയല്ല. ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല. കടങ്ങളേറ്റെടുക്കണയല്ല. വിവാഹപ്രായം എത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. സിഹറുകൾ, ഐനുകൾ ബാത്തുലാക്കണയല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. പടച്ചോനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാന് സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ഈ സദസ്സിനെ സ്നേഹിക്കുന്ന ഇതിൻ്റെ അഹലുകാരെ കുടുംബസമേതം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.